ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി വിഷ്ണുവിനെ പെണ്ണ് കാണാൻ വരുന്നുണ്ടല്ലോ. ഈ പെണ്ണ് കാണൽ ചടങ്ങ് പപ്പി തന്നെ മുടക്കുന്നുണ്ട്. പപ്പിയെ ഉപദ്രവിക്കുന്നത് കൊണ്ട് തന്നെ സത്യഭാമ ആ പെണ്ണിനെ അടിച്ച് പുറത്താക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടി വിഷ്ണു വല്ലാത്തൊരു മാനസികാവസ്ഥയിലെത്താണ്. വിഷ്ണുവിന് വലിയ ടെൻഷൻ കയറുകയാണ്. കാരണം തൻ്റെ അമ്മ തന്നെ തൻ്റെ അമ്മയെ താൻ എത്രത്തോളം സ്നേഹിച്ചിട്ടും തൻ്റെ മനസ്സിൻ്റെ വേദന എന്തെന്ന് തിരിച്ചറിയാതെ തൻ്റെ ജീവിതം തകർക്കുന്ന ഈ സ്വഭാവത്തിൽ വിഷ്ണു വല്ലാതെ ടെൻഷനാവുകയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവിന് മനസ്സിനൊരു സുഖമില്ലാതെ വിഷ്ണു തളർച്ചയിലാവുകയാണ്. അപ്പോൾ ഈ സമയം പപ്പിയാണെങ്കിലോ ഇത് കണ്ട് വല്ലാത്ത സങ്കടത്തിലാവുകയാണ്. അപ്പോൾ പപ്പിയെ സ്കൂളിലോട്ട് കൊണ്ടു വന്നാക്കുന്നത് ഇങ്ങനെ ഈ രോഹിതായിരിക്കും കേട്ടോ. അപ്പോൾ പപ്പി അന്ന് അവിടെ ഭയങ്കര ടെൻഷനിലിരിക്കുന്നത് കാണുമ്പോൾ ശാലിനി സത്യവും കൂടിയൊക്കെ കയറി വരികയാണ്. അങ്ങനെ ശാലിനി വിവരങ്ങളൊക്കെ തിരക്കുമ്പോൾ ശാലിനിയോട് പറയുകയാണ്, എൻ്റെ വിഷ്ണു അച്ഛന് തീരെ വയ്യ, ഇന്നലെ പെണ്ണ് കാണൽ ചടങ്ങ് നടത്തിയെന്ന് പറയട്ടെ. അപ്പോൾ കേൾക്കുന്നതിനോടുകൂടി ആകെ ഞെട്ടിപ്പോവാണ് ശാലിനി. തനിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യം. അപ്പോൾ വിഷ്ണു അച്ഛൻ ഇന്നലെ വല്ലാത്ത തകർന്നു പോയി. വിഷ്ണു അച്ഛനെ കൊണ്ട് നിർബന്ധിച്ച് അമ്മ അച്ഛമ്മ മരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ വഴക്ക് പറഞ്ഞിട്ട് അച്ഛമ്മ പെണ്ണ് കാണൽ ചടങ്ങ് നടത്തിയത് കൊണ്ട് തന്നെ വിഷ്ണു അച്ഛന് തീരെ സുഖമില്ലാതായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാവുകയാണ് ശാലിനി. അങ്ങനെ മോളെ നിൻ്റെ അച്ഛനെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എണീക്കുമ്പോഴേക്കും അച്ഛനെയും കൊണ്ട് അച്ഛമ്മ പോയിരിക്കുന്നു ഹോസ്പിറ്റലിലോട്ട് എന്ന് പറയാനായിട്ട്. അച്ഛന് യാതൊരു ബോധവും ഇല്ല, അതുകൊണ്ട് ഇന്ന് എനിക്ക് സ്കൂളിൽ വരാൻ താല്പര്യമില്ല, എൻ്റെ അച്ഛന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനി സമാധാനിപ്പിക്കണം, മോളെ നിൻ്റെ അച്ഛന് ഒന്നും സംഭവിക്കില്ല, നിൻ്റെ അച്ഛൻ തിരിച്ചു വരും, നീ ഇല്ലാതെ നിൻ്റെ അച്ഛന് ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ നിൻ്റെ അച്ഛൻ നിനക്ക് വേണ്ടി തിരിച്ചു വരുമെന്നൊക്കെ പറയുമെങ്കിലും കൂടി ശാലിനിയുടെ ഉള്ളു പൊള്ളാണ് കേട്ടോ. അങ്ങനെ ശാലിനി അവിടെ നിന്ന് വേഗം പോവാണ് തൻ്റെ വിഷ്ണുവിനെ കാണാൻ വേണ്ടി. തൻ്റെ വിഷ്ണുവേട്ടന് എന്താ ഇങ്ങനെ സംഭവിച്ചത്, താൻ താനല്ലാത്ത വേറൊരു പെണ്ണ് വിഷ്ണുവേട്ടന് കഴിയില്ല എന്ന് ശാലിനിക്കും നന്നായി അറിയാട്ടോ. അങ്ങനെ ശാലിനി പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് എത്തുകയാണ്. ഇതേ സമയം ഡോക്ടറെ കാണാണ്. അപ്പോൾ ശാലിനി ആണല്ലോ അവിടുത്തെ കലക്ടർ. അപ്പോൾ ആ കലക്ടർ വണ്ടിയിലൊക്കെ വന്നിറങ്ങുമ്പോൾ ഡോക്ടർ വേണ്ട രീതിയിൽ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഡോക്ടറോട് തന്നെ നേരിട്ട് സംസാരിക്കുകയാണ്, എൻ്റെ ഹസ്ബൻഡാണ് വിഷ്ണു, ഞങ്ങൾ തമ്മിലിങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ഡോക്ടറോട് ഞാൻ പറയണ്ടല്ലോ, പ്രസവമൊക്കെ കഴിഞ്ഞത് ഇവിടെ നിന്നാണല്ലോ, അപ്പോൾ ഡോക്ടർക്ക് അറിയാലോ എല്ലാ സത്യങ്ങളും. അങ്ങനെ ഡോക്ടർ പറയാണ്, നീ പേടിക്കണ്ട, വിഷ്ണുവിനെ കാണാനുള്ള എല്ലാ ഇതും ഞാൻ ചെയ്തു തരാമെന്ന് പറയാം കേട്ടോ. എന്നാൽ സത്യഭാമയാണെങ്കിലോ ഐ സിയുവിൻ്റെ മുന്നിൽ ആ ഗ്ലാസ്സിലൂടെ തൻ്റെ മകനെ ഇങ്ങനെ നോക്കി നിൽക്കണം. മോനെ, ഞാൻ ചെയ്തത് നിനക്ക് ഇത്ര വല്ലാതെ വേദനിച്ചോ? എനിക്കൊന്നും വേണ്ട, നീ നീ വിവാഹം ഒന്നും ചെയ്യണ്ട, നീ നന്നാവാൻ വേണ്ടിയിട്ടാടാ ഈ അമ്മ നിന്നെ വിവാഹം ചെയ്യാൻ ഒരുങ്ങിയത്. നിൻ്റെ മനസ്സ് ഇത്രയും നൊന്തു എന്ന് എനിക്ക് മനസ്സിലായില്ല. എൻ്റെ പൊന്നുമോനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും ഈ അമ്മ ഇനി ചെയ്യില്ലടാ, നീ തിരിച്ചു വാ, നീ ഇല്ലാത്ത ലോകം അതെനിക്ക് എന്തോ പോലെയാണ്, നിന്നെ വിഷമിപ്പിക്കുന്ന കാര്യം അതെനിക്ക് ഭയങ്കര വിഷമമാണ്, ഇത്രത്തോളം നിനക്ക് വേദനിച്ചിട്ടുണ്ട് എന്ന് ഈ അമ്മ മനസ്സിലാക്കിയില്ല. നിൻ്റെ വിവാഹ ജീവിത ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഈ അമ്മ നിന്നെ വിവാ നിൻ്റെ വിവാഹം, നിനക്കൊരു കൂട്ടുകുടുംബം, നിനക്കൊരു പങ്കാളി എന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മുന്നോട്ട് വെച്ചത് എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ ഉള്ളുകൊണ്ട് തന്നെ ഇങ്ങനെ പറഞ്ഞ് കരയാണ് കേട്ടോ.
അങ്ങനെ ഈ സമയം സത്യഭാമയുടെ അടുത്തോട്ട് ഇങ്ങനെ ഡോക്ടർ ചെല്ലാണ്. അപ്പോൾ ഡോക്ടറോട് സത്യാമ്മ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് എൻ്റെ പൊന്നു മോനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ സത്യാമ്മയോട് ഡോക്ടർ പറയാണ്, പേടിക്കണ്ട, നിങ്ങളിങ്ങ് വരൂ, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചാൽ നിങ്ങളുടെ പൾസും അതുപോലെ തന്നെ ഹാർട്ടിനും, നിങ്ങളൊരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, അതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്, നിങ്ങൾ ബി പി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ, എപ്പോഴും അത് ചെക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ പതുക്കെ അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. ആ സമയമായിരിക്കും ഡോക്ടറുമായി സംസാരിക്കുന്ന കുറച്ച് ഡോക്ടർ ഇങ്ങനെ പതുക്കെ കുറച്ച് ഇപ്പുറത്തോട്ട് നിർത്തിയിട്ടായിരിക്കും സത്യഭാമയെ കൊണ്ട് സംസാരിപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ സത്യാമ്മയും ഡോക്ടറും സംസാരിക്കുന്ന ഇടയിൽ ഡോക്ടർ കണ്ണുകൊണ്ട് പതുക്കെ ശാലിനിയോട് കാണിക്കുന്നുണ്ട്, കടന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടറുടെ മറവിൽ ഇങ്ങനെ ശാലിനി ഐസിയുവിനുള്ളിലോട്ട് കയറുകയാണ് കേട്ടോ. ഈ സമയം വിഷ്ണു ഇങ്ങനെ ബോധമില്ലാതെ കണ്ണുടച്ച് ട്രിപ്പും ഇട്ട് ഇങ്ങനെ വിഷ്ണു കിടക്കുന്നത് കാണുമ്പോൾ ശാലിനിയുടെ ഇടനെഞ്ച് പൊട്ടാണ് കേട്ടോ. ശാലിനി ഓടി വരികയാണ്, വിഷ്ണുട്ടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ച് ഓടി വന്ന് വിഷ്ണുവിൻ്റെ നെറ്റിയിൽ ഇങ്ങനെ ചുംബിക്കാൻ ഒരുങ്ങുമ്പോൾ ശാലിനിക്കൊരു കാര്യം ഓർമ്മ വരികയാണ്. ഈശ്വര വേണ്ട, എൻ്റെ വിഷ്ണുവേട്ടനെ ഞാൻ സ്പർശിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം വിഷ്ണുവേട്ടൻ കണ്ണു തുറക്കും, അതെനിക്കറിയാവുന്ന കാര്യമാണ്. എൻ്റെ വിഷ്ണുവേട്ടന് ഞാനിവിടെ വന്ന് തന്നെ വിഷ്ണുവേട്ടൻ്റെ നെഞ്ചിടിപ്പ് തൊ നെഞ്ചിടിപ്പ് അറിയാൻ കഴിയുന്നുണ്ടാവും, വിഷ്ണുവേട്ടന് ഞാൻ വന്നത് അറിയുന്നുണ്ടാവും, അതുകൊണ്ട് വേണ്ട തൊടണ്ട എന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെ തലയിൽ തൊട്ടു തൊട്ടില്ല എന്ന ലെവലിൽ ചുണ്ടിൽ ചുണ്ടിങ്ങനെ നെറ്റിയിൽ ചുംബിച്ചു ചുംബിച്ചില്ല എന്ന ലെവലിൽ ഇങ്ങനെ ശാലിനി കുനിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടനെ സത്യാമ്മ വിവാഹത്തിന് ഇങ്ങനെ ഇതാക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഈ പ്രശ്നത്തിന് ഒരു ഒതുക്കം വന്നാലാണ് എനിക്ക് സത്യാമ്മക്ക് മുന്നിലും വിഷ്ണുവേട്ടന് മുന്നിലും എനിക്ക് വരാൻ കഴിയുള്ളൂ. ഞാൻ എന്ത് ചെയ്യും എനിക്കറിയില്ല വിഷ്ണുവേട്ടാ, എങ്ങനെ സത്യാമ്മയുടെ ജീവനാണ് നമുക്ക് ഏറ്റവും വലുത്. വിഷ്ണുവേട്ടൻ്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന സത്യാമ്മ തന്നെ എന്നാൽ എന്നോടും ഇഷ്ടമാണ്, പക്ഷേ എന്ത് ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശാലിനി വളരെ സങ്കടത്തിലാവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനി ഇതിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ കുനിഞ്ഞു നിൽക്കല്ലേ, വിഷ്ണുവിൻ്റെ നെറ്റിയിൽ ചുംബിക്കാൻ ഒരുങ്ങല്ലേ. അപ്പോൾ ഈ സമയം ശാലിനി പെട്ടെന്ന് അങ്ങ് താൻ തൻ്റെ കഴുത്തങ്ങ് നിവർത്തുമ്പോൾ തൻ്റെ താലി വിഷ്ണുവിൻ്റെ മാലക്കുള്ളിൽ കുരുങ്ങിയിരിക്കുന്നു കേട്ടോ. ഇതോടുകൂടി താലിയുടെ ബന്ധമെന്തെന്ന് ശരിക്കും അറിയാണ്. അത്രയും പ്രണയിക്കുന്നവർ, അത്രയും അത്രയും മനസ്സ് കൊടുത്തവർ തമ്മിൽ പിരിയാൻ കഴിയില്ല എന്ന് ആ താലി തന്നെ തെളിയിച്ച് കാണിച്ചു കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണു ഇങ്ങനെ കണ്ണടച്ച് കിടക്കുകയാണ്, വിഷ്ണുവിന് ബോധമില്ല, വിഷ്ണു അറിയുന്നില്ല. അങ്ങനെ ശാലിനി ഇങ്ങനെ കുനിഞ്ഞു നിന്നുകൊണ്ട്, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ്റെ മാല പോലും എന്നെ വിടാൻ സമ്മതിക്കുന്നില്ല, എനിക്കറിയാം എൻ്റെ വിഷ്ണുവേട്ടൻ എന്നെ കാണാൻ കണ്ണ് തുടിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ സത്യാമ്മ, സത്യാമ്മക്ക് എന്തെങ്കിലും പറ്റും, സത്യാമ്മയുടെ ഈഗോവും ദേഷ്യവും ഇപ്പോഴും മാറിയിട്ടില്ല, അതിനൊരു കുറവ് വന്നാലേ എനിക്ക് കൺമുന്നിലോട്ട് വരാൻ കഴിയുകയുള്ളൂ, എന്നെ അല്ലാതെ എനിക്ക് വരാൻ കഴിയില്ല എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴായിരിക്കും സത്യാമ്മ ഇങ്ങനെ ഡോക്ടർ ബി പിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തും കൊണ്ടിരിക്കുക. അപ്പോൾ ഡോക്ടർ പറയാം, ഇനി പൾസ് ചെക്ക് ചെയ്യണേ, അപ്പുറത്തോട്ട് വരുമോ എന്ന് പറയുമ്പോൾ സത്യാമ്മ തൻ്റെ മകൻ്റെ വിവരം അറിയാൻ വേണ്ടി ഐ സിയുവിൻ്റെ ഡോർ അങ്ങ് തുറക്കുകയാണ് കേട്ടോ. അതോടുകൂടി ശാലിനി മാലയുടെ ഈ താലിയിൽ കുരുത്ത വിഷ്ണുവിൻ്റെ മാല ഉണ്ടല്ലോ, അത് കുടുങ്ങിയത് വേർപ്പെടുത്താൻ ഇങ്ങനെ ശ്രമിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴായിരുന്നു സത്യാമ്മ ഡോറിങ്ങ് തുറക്കുന്നത്. ഡോറ് തുറക്കുമ്പോൾ സത്യാമ്മ അങ്ങ് തിരിഞ്ഞ് നിൽക്കുന്നതിനോട് കൂടിയിട്ട് ശാലിനി ഇവിടെ ഉള്ളിൽ കാണാതാവുകയാണ്. അപ്പോഴേക്കും അപ്പോഴേക്കും ഡോക്ടർ ബാക്കിൽ നിന്ന് വിളിക്കാൻ കേട്ടോ, സത്യാമ്മേ എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളി വരികയാണ് കേട്ടോ. ആ വിളി വരുന്നതോടുകൂടി സത്യഭാമ അങ്ങ് അവിടെ നിന്നും ശാലിനി വിഷ്ണുവിന്റെ മുഖത്തോട്ട് നോക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുന്നത് കാണുന്നുമില്ല കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ അങ്ങനെ കാണാതെ അങ്ങ് പോവുകയാണ്. പിന്നീട് ശാലിനി വിഷ്ണുവിന്റെ ആ മാലയൊക്കെ വേർപെടുത്തിയതിന് ശേഷം ശാലിനി വിഷ്ണുവിനോട് പറയാണ്, വിഷ്ണുവേട്ടാ എന്നെ പോവാൻ വിഷ്ണുവേട്ടന്റെ മനസ്സ് ഉപബോധ മനസ്സാണെങ്കിലും വിഷ്ണുവേട്ടൻ ഞാൻ വന്നത് അറിഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം വിഷ്ണുവേട്ടാ. പക്ഷെ സത്യാമ്മയുടെ ഈഗോ അത് നമ്മളെ കൂടുതൽ കുഴപ്പത്തിലാക്കും, വിഷ്ണുവേട്ടന് അത് താങ്ങാനും കഴിയില്ല. എനിക്കറിയാം വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായാണ് വിഷ്ണുവേട്ടനും ഞാനും നടക്കുന്നത്. ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ വിഷ്ണുവേട്ടന്റെ മുന്നിലോട്ട് ഞാൻ വന്നു കഴിഞ്ഞാൽ സത്യാമ്മ എന്നെ കടിച്ചു കീറി തന്നു, എനിക്കെന്റെ വിഷ്ണുവേട്ടനെ എന്നേക്കുമായി നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ പോട്ടെ, എനിക്കെന്റെ വിഷ്ണുവേട്ടന്റെ അനുഗ്രഹം വേണം എന്ന് പറഞ്ഞിട്ട് കാൽക്കൽ വീണ് കൈ തൊട്ടിങ്ങനെ നമസ്കരിക്കുന്ന സമയത്ത് തനിക്ക് വല്ലാത്തൊരു വേദന തോന്നണം കേട്ടോ. മനസ്സിന് വലിയൊരു സങ്കടം തോന്നണം, തന്റെ വിഷ്ണുവേട്ടനെ തനിക്ക് പിരിയാൻ കഴിയില്ല എന്ന ആ ഒരു വേദനയോടുകൂടി വിഷ്ണുവിനെ ഇങ്ങനെ തൊടുമ്പോൾ ശാലിനിയെ ഇങ്ങനെ മുറുക്കി പിടിക്കുന്നത് പോലെ ശാലിനിക്ക് ഇങ്ങനെ തോന്നണം കേട്ടോ. അപ്പോൾ വിഷ്ണുവിന്റെ കണ്ണുകളിങ്ങനെ ചലിച്ചു തുടങ്ങുകയാണ്. ശാലിനിയുടെ ആ സ്പർശനം കൊണ്ട് വിഷ്ണു ഇങ്ങനെ പതുക്കെ കണ്ണിങ്ങനെ പതുക്കെ കണ്ണിങ്ങനെ തുറക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ശാലിനി, വിഷ്ണുവേട്ടാ ഞാൻ പോകുന്നു, വിഷ്ണുവേട്ടൻ ഞാൻ തൊട്ടതറിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ പോകുന്നു ശാലിനി വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് പുറത്ത് കടക്കുന്നതും സത്യാമ്മ ഇപ്പുറത്തു കൂടെ വരുന്നതും ഒപ്പമാവുന്നു കേട്ടോ. അതോടുകൂടി വിഷ്ണു അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. എന്റെ ശാലിനി ഇവിടെ വന്നു, എന്റെ ശാലിനി ഇവിടെ വന്നു, എവിടെ എന്റെ ശാലിനി, എന്റെ ശാലിനിയെ എനിക്ക് കാണിച്ചു തരുമോ അമ്മേ, എന്റെ ശാലിനി എന്റെ കാലിൽ തൊട്ടു, അവൾ എന്റെ കൂടെ എന്നെ അനുഗ്രഹം വാങ്ങി എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പൊട്ടിക്കരയുമ്പോൾ സത്യാമ്മ പറയണ, മോനെ നീ അവളെ ഇങ്ങനെ സ്നേഹിക്കാതെ, അവൾ നിന്നെ ഓർക്കുന്നില്ല, അവൾ വേറൊരു കുടുംബജീവിതവുമായി ജീവിക്കുന്നു എന്നായിരിക്കൂടെ സത്യാമ്മയുടെ ആ മൂർച്ചയുള്ള വാക്കുകൾ.